അപ്പം നമ്മളിവിടെ ഒരു പച്ച നെറ്റും കൊണ്ടൊരു വേലി ഉണ്ടാക്കുവാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ കുറേ കോഴിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കോഴിയെല്ലാം കൂടി ഇവർ അഴിച്ചങ്ങ് വിടും. അഴിച്ച് വിട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഈ കോഴിയെല്ലാം കൂടെ നമ്മുടെ പറമ്പിലേക്ക് കയറി അങ്ങോട്ട് ചെകച്ചിൽ തുടങ്ങും. അത് കുറച്ച് ജാതിത്തൈയും ഏലത്തൈയും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ജാതിയുടെ വീട്ടിലൊക്കെ ചെകയുന്നുണ്ടെന്നൊക്കെ നമ്മൾ പല പ്രാവശ്യം അറിയിച്ചതാണ്. പക്ഷെ പരിഹാരമൊന്നും ഉണ്ടായില്ല. അപ്പം നമ്മൾ തന്നെ ഇവിടെ ഈ പച്ച നെറ്റങ്ങ് വലിച്ചു കെട്ടിയേക്കുവാണെന്നുണ്ടെങ്കിൽ കോഴി അതിനപ്പുറത്ത് നിന്നോളൂല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ പച്ച നെറ്റ് വലിച്ചു കെട്ടുകയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ പഞ്ചായത്തിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഈ കോഴി അതിന് ഇതിന് സാധനങ്ങളെല്ലാം പഞ്ചായത്തുകാർ കൊടുക്കും. ഇത് ഈ ആളുകളെല്ലാം കൂടെ 10 രൂപയൊക്കെ കൊടുത്താന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു മേടിക്കുന്നത്. ഈ കോഴിക്ക് ഒരെണ്ണത്തിന് 10 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് 10-20 കോഴി ഉണ്ടായിരുന്നു. അവർക്ക് 200 രൂപ മുടക്ക്. നമ്മൾ നമ്മുടെ സ്ഥലത്തെല്ലാം കയറി ഇതിനിങ്ങനെ ചകഞ്ഞ് മറിച്ച് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം നമുക്ക് മുടക്കായിരിക്കുന്നത് 10-4000 രൂപ നമുക്കിനി മുടക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുമ്പം ദൈവത്തെ ഓർത്ത് അതിനെ വളർത്താനുള്ള സൗകര്യം കൂടി അവർ ഏർപ്പെടുത്തി കൊടുക്കണമെന്നൊരു അപേക്ഷയുണ്ട്. അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ ഏലത്തിൻ്റെ ചുവടും ഇവിടെ എല്ലാം ചകഞ്ഞ് മറിച്ചിട്ടിരിക്കുകയാണ്.